പാലക്കാട് സന്ദീപ് വാര്യർ തരംഗം. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ എത്തിയപ്പോൾ അതൊരു തരംഗമാകുമെന്ന് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാൻ അവസാന ഘട്ടത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരുമിച്ച് ഇറങ്ങിയെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. പാലക്കാട് കൃഷ്ണകുമാറിന്റെ കാര്യം വലിയ കഷ്ടത്തിലാണ്. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ബി ജെ പി വോട്ടുകൾ വോട്ടുകളിൽ ഭൂരിഭാഗവും സന്ദീപ് വാര്യർ റാഞ്ചിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് വോട്ടെടുപ്പ് ദിവസം കിട്ടുന്നത്. വോട്ടെടുപ്പ് ദിവസം Politics Kerala പാലക്കാട്ടുള്ള L D F, U D F, B J P പ്രതിനിധികളുമായി സംസാരിച്ചിരുന്നു. മാത്രമല്ല, ഇന്റലിജൻസ് റിപ്പോർട്ടും തയ്യാറാവുകയാണ്. വാര്യർ ഒരു തരംഗമായി മാറുകയാണ് പാലക്കാട്. വാര്യർക്ക് മൂവായിരം മുതൽ അയ്യായിരം വരെ വോട്ടുകൾ പാലക്കാട് ലഭിക്കും എന്നായിരുന്നു ഇന്റ ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. പക്ഷേ അതിലപ്പുറം വാര്യർ പാലക്കാട് സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നു. പാലക്കാടൻ കാറ്റ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫിന് അനുകൂലമാണ് എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വലിയൊരു പ്രതികൂലവുമാണ്. കഴിഞ്ഞ തവണ കഴിഞ്ഞ കുറച്ച് തവണയായി ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വന്ന നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതൊന്നും കിട്ടാൻ പോകുന്നില്ല. കൃത്യമായി സരിനു വേണ്ടി സി പി എം വോട്ടുകൾ ശേഖരിച്ചു കഴിഞ്ഞു. അത് വോട്ടുകൾ ആ വോട്ടുകൾ അവർ പോളിംഗ് ബൂത്തിൽ എത്തിച്ചു കളഞ്ഞു എത്തിച്ചു കഴിഞ്ഞു. ആ വോട്ടുകൾ കൃത്യമായി അവർ പോളിംഗ് ബൂത്തിൽ എത്തിച്ചു. ഈ സാഹചര്യത്തിൽ വലിയൊരു തിരിച്ചടിയാണ് ബി ജെ പി പാലക്കാട് നേരിടുന്നത്. ബി ജെ പി വോട്ടുകൾ അപ്പാടെ മറിഞ്ഞിരിക്കുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിന്. വല്ലാത്തൊരു തിരിച്ചടി. ആ തിരിച്ചടി എങ്ങനെ തരണം ചെയ്യണമെന്ന് ഇനി വരും കാലങ്ങളിൽ ബി ജെ പി തീരുമാനിക്കും. സന്ദീപ് വാര്യർ പോയതുകൊണ്ട് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞെങ്കിലും ചുക്കല്ല ചുണ്ണാമ്പുമല്ല, വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിന്റെ യുവ തുർക്കിയായി മാറിക്കഴിഞ്ഞു. സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ടായി മാറിക്കഴിഞ്ഞു. ഇതുവരെ കിട്ടിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് Politics Kerala കൃത്യമായി പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ബി ജെ പി വോട്ടുകൾ അപ്പാടെ മറിഞ്ഞിരിക്കുന്നു അപ്പുറത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക്. ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. പാലക്കാട് ബി ജെ പി എക്കാലവും സ്വാധീനം ചെലുത്തിയ മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. ജനസംഘത്തിന്റെ കാലത്ത് തന്നെ അവർക്ക് ശക്തമായ ശക്തമായ വേരുകൾ പാലക്കാട് ഉണ്ട്. ആ വേരുകൾ ശക്തമാണ്. ആ വേരുകളിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി മത്സരിച്ചത് കഴിഞ്ഞ തവണയൊക്കെ. പക്ഷേ ഇത്തവണ കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. സന്ദീപ് വാര്യർ ഒരു തരംഗമായി മാറിയിരിക്കുന്നു പാലക്കാട്.